അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പായിപ്ര പഞ്ചായത്തിൽ S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് മാത്യു കുഴൽനാടൻ എം എൽ എയുടെ വിദ്യാസ്പർശ മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു. നൂറ്റി മുപ്പത്തിനാല് വിദ്യാർത്ഥികളാണ് അവാർഡിന് അർഹരായത്. S S L C, plus two, C B S E, I C S E പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ പായിപ്ര പഞ്ചായത്തിലെ വിദ്യാർത്ഥികൾക്ക് മാത്യു കുഴൽനാടൻ എം എൽ എ വിദ്യാസ്പർശ മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു. പേഴയ്ക്കപ്പള്ളി കെ വൈ എസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ മാത്യു കുഴൽനാടൻ എം എൽ എ അവാർഡുകൾ വിതരണം ചെയ്തു.
Better to decide yourself. എല്ലാവരുടെയും അഭിപ്രായം കേൾക്കുന്നത് തെറ്റില്ല, പക്ഷെ തീരുമാനമെടുക്കുന്നത് നിങ്ങളായിരിക്കും. You are the only one you are the only one who can decide your destiny. നിങ്ങളുടെ ലൈഫിൻ്റെ ഡെസ്റ്റിനി എന്ന് പറയുന്ന, അല്ലെങ്കിൽ വിധി എന്ന് പറയുന്ന, അല്ലെങ്കിൽ എവിടെ ആയിരിക്കണം, എന്തുമാത്രം ആ- ഏത് ലെവലിലായിരിക്കണം എന്ന് തീരുമാനിക്കുന്ന ഒരേ ഒരാൾ എന്ന് പറയുന്നത് നിങ്ങളാണ്. നിങ്ങളുടെ മാതാപിതാക്കൾക്ക് they can aspire. എൻ്റെ മകൻ ഇങ്ങനെയാകണം, മകൾ ഇങ്ങനെയാകണം എന്ന് അവർക്ക് ആഗ്രഹിക്കാം. Your teachers can inspire. നിങ്ങളുടെ ടീച്ചേഴ്സിന് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കും. Your friends can motivate. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങളെ പ്രചോദിപ്പിക്കാം. But the decision has to come from your heart.
Political സയൻസിൽ മൂന്നാം റാങ്ക് നേടിയ സഹല ലത്തീഫ്, സഹല ലത്തീഫ്, ഫാത്തിമ മീരൻ K S, Sana Fathima C M, Afreeda K.
Muvattupuzha നിയോജക മണ്ഡലത്തിലെ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കും നിയോജക മണ്ഡലത്തിന് പുറത്തുള്ള സ്കൂളുകളിൽ പഠിച്ച മണ്ഡലത്തിലെ താമസക്കാരായ വിദ്യാർത്ഥികൾക്കുമാണ് എം എൽ എ അവാർഡ് നൽകുന്നത്. നൂറ് ശതമാനം വിജയം നേടിയ വിദ്യാലയങ്ങളെയും യൂണിവേഴ്സിറ്റി പരീക്ഷകളിലെ റാങ്ക് ജേതാക്കളെയും എം എൽ എ ചടങ്ങിൽ ആദരിച്ചു. നൂറ്റി മുപ്പത്തിനാല് വിദ്യാർത്ഥികൾ അവാർഡിനർഹരായി. പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് അലിയാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ father George Manthottam, Payipra Krishnan, Shaan Plakkudi, K P Joy, Mathews Varkey, K K Ummer, P A Anil, Sukanya Aneesh, mini Eldho തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot b p s college dot com and reach out to us via email b p s dot college at gmail dot com.